ഈ പരിപാടിയുടെ മുഖ്യ പ്രഭാഷകൻ ശ്രീ വരുൺ, ഈ പരിപാടിയുടെ മുഖ്യ അതിഥിയായി എത്തിയിട്ടുള്ളത് ബ്രൈറ്റ് അക്കാഡമിയുടെ സാരഥിയായിട്ടുള്ള ശ്രീ ഫൈസൽ മാഹിരി, ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീ വഹാബ് ഷിഹാബ്, ശ്രീ അജ്മൽ, ശ്രീ അസീസ്, ശ്രീ സിദ്ദീഖ്, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, മാനസികാരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടുന്ന പരമപ്രധാനമായിട്ടുള്ള കാര്യം, അമേരിക്കയിൽ നാൾക്കുനാൾ മാനസിക രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അമേരിക്കയിൽ 18 വയസ്സിന് മുകളിലുള്ള ആളുകളിൽ 26.4% ആളുകൾ, അതായത് 4-ൽ 1 ആളുകൾക്കിടയിൽ മാനസിക രോഗം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് ഞാൻ പറയുന്നതല്ല, National Institute of Mental Health സൂചിപ്പിക്കുന്ന റിപ്പോർട്ടാണ്. എന്ന് പറഞ്ഞ അമേരിക്കയിൽ 18 വയസ്സിന് മുകളിലുള്ള ആളുകളിൽ 4-ൽ 1% ആളുകൾ മാനസിക രോഗത്തിന് അടിമകളാണെന്ന് പറയുമ്പോൾ വളരെയേറെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകത്തിന് നെറുകയിൽ സമ്പന്നതയുടെ ഏറ്റവും വലിയ രാജ്യമായ അമേരിക്ക. ആ അമേരിക്കയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, 60,000 രൂപയാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകളുടെ വരുമാനം. ആ 60,000 മാസ വരുമാനമുള്ള ആളുകൾ, അവർക്ക് അമേരിക്ക കൊടുക്കുന്നത് ഒരുപാട് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് അമേരിക്ക എന്ന് പറയുന്ന മഹാരാജ്യം കൊടുക്കുന്നത് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അവർക്ക് ചോറും കഞ്ഞിയുമല്ല കൊടുക്കുന്നത്, മറിച്ച് പാൽക്കട്ടിയും വെണ്ണയും ഇറച്ചിയും അത് തുടങ്ങിയ ഒരുപാട് വിഭവസമൃദ്ധമായ കാര്യങ്ങളാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ദരിദ്രരായ ആളുകൾക്ക് സാമ്പത്തികമായി 60,000 രൂപ ഉള്ള ദരിദ്രരേഖയ്ക്ക് താഴെ എന്ന് പറയുന്ന അത്തരം വിഭാഗം ആളുകൾക്ക് അമേരിക്ക കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് മൂലം എന്ത് സംഭവിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഇങ്ങനെ ദാരിദ്ര്യ രേഖ താഴെയുള്ള ആളുകൾക്ക് ഇങ്ങനെ സമ്പന്നതയുടെ ആർഭാടകരമായ ജീവിതത്തിന് വേണ്ടുന്ന സൗകര്യം കൊടുക്കുന്നതോടുകൂടി അവിടുത്തെ ആളുകൾ മാനസികമായി തകർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പഠനം പറയുന്നത്. ദരിദ്രരായ ആളുകൾ പെട്ടെന്ന് സമ്പന്നരാവുന്നു. അങ്ങനെ ആവുമ്പോൾ ആർഭാടകരമായി ജീവിക്കുന്നു, കുത്തഴിഞ്ഞ ജീവിതമായി മാറുന്നു. അങ്ങനെ മാനസികമായ തകരാറ് അമേരിക്കയിലെ ആളുകൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. മനുഷ്യൻ മൂല്യതയില്ലാത്ത ഉപഭോക്തൃ സംസ്കാരത്തിൽ അഭിരമിക്കുമ്പോൾ സ്വാഭാവികമായി മനുഷ്യനിൽ ഇത്തരം തകരാറുകൾ ഉണ്ടാകും.
ഞാൻ മുമ്പ് എവിടെ വായിച്ചിട്ടുണ്ട്, മനുഷ്യരിൽ ഒരാളും സമനിലയുള്ള ആളുകളായിട്ടില്ല, എല്ലാവരും എന്തോ മാനസിക അസ്വസ്ഥ ഉണ്ടെന്നാണ് ഒരു പഠനത്തിൽ ഞാൻ വായിച്ചത്. എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, പണ്ട് ആളുകൾ ജീവിച്ചിരുന്നില്ലേ? വിവരവും വിദ്യാഭ്യാസവും കരുത്തും കഴിവും എല്ലാമുള്ള ആളുകൾ ജീവിച്ചിരുന്നില്ലേ? അവർക്കെന്ത് ഈ മാനസിക രോഗം ഉണ്ടാവാതിരുന്നത്? ഇന്നത്തെ ആളുകൾക്കിടയിൽ എന്താണ് ഈ മാനസിക തകരാറ്, മാനസിക അസ്വസ്ഥയൊക്കെ ഉണ്ടാവുന്നത്? ഞാൻ പറയുന്നത് ഇതിന്റെ മൂല കാരണം ഒരു പരിധിവരെ മീഡിയയാണ്. ഇന്ന് കുത്തൊഴുക്കാണ് സൈക്കോളജിസ്റ്റുകളുടെ, ഡോക്ടർമാരുടെ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അങ്ങനെ തുടങ്ങിയ ഒരുപാട് ബിരുദധാരികളുടെ കുത്തഴിഞ്ഞ ഒരു ഒഴുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. ഇതിൽ എത്രയാണ് ശരിയായത്, എത്രയാണ് നല്ലത്? ഈ മീഡിയയിൽ പറയുന്ന, യൂട്യൂബിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് തളർന്നും തകർന്നും മാനസിക രോഗമുണ്ടെന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ആളുകളില്ലേ? പണ്ടത്തെ ആളുകൾക്ക് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. പണ്ട് എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു, തലവേദന ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മക്കുറവുണ്ടായിരുന്നു, മറവി ഉണ്ടായിരുന്നു, എനിക്ക് ആ അസുഖം ഉണ്ടായിരുന്നു, ഈ അസുഖം ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ആളുകൾ എങ്ങനെയാണ് അത് കഴിച്ചുകൂടിയത്? കൂട്ടുകുടുംബമാണ്. സഹോദരനുണ്ടാവും, സഹോദരനോട് പറയും, അന്ന് കാര്യമാക്കണ്ടടാ, അന്ന് വിട്ടുകളാ, വേറെ എന്തെല്ലാം പരിപാടിയുണ്ട്, നിനക്ക് വീട് വെച്ചില്ലേ, മകളെ വളർത്തണ്ടേ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അവരെ കൊണ്ടുപോകും. അങ്ങനൊരു ചിന്താധാര അവരുടെ ഇടയിലുണ്ടായിരുന്നു. ഇന്ന് സത്യത്തിൽ ഒരു ഈ യൂട്യൂബൊക്കെ, യൂട്യൂബിൽ നടത്തുന്ന ഈ മീഡിയാസൊക്കെ ചെയ്യുന്നത് മനുഷ്യൻ്റെ ദൗർബല്യത്തെ എങ്ങനെ തൻ്റെ പോക്കറ്റ് മണിയാക്കി മാറ്റാമെന്നൊരു ചിന്താഗതിയിലേക്ക് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാത്രമല്ല, ഇന്ന് മനുഷ്യർ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആരെ വിശ്വസിക്കും, ആരോട് വിശ്വസിച്ചെന്ന് പറയാൻ പറ്റും? എല്ലാവരും അവരുടെ നേട്ടത്തിനും അവരുടെ കാര്യങ്ങൾക്കും അവരുടെ വീടിന് വലിപ്പം കൂട്ടാനും അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും പടയോട്ടം നടത്തിയും മറ്റവനെ കുതുകാൽ വെട്ടിയും എങ്ങനെയെങ്കിലും വെട്ടി താഴെയിട്ടുകൊണ്ട് ഞാൻ ചെസ്സടിച്ച് ഞാൻ മുന്നിലേക്ക് പോകണമെന്ന് ജീവിക്കുന്ന ഈ ചിന്താധാരയുള്ള മനുഷ്യർക്കിടയിൽ എങ്ങനെയാണ് ഒരു മനുഷ്യന് വിശ്വസിച്ചെന്ന് പറയാൻ പറ്റുക? അന്ന് പണ്ട് നല്ല മനുഷ്യരുണ്ടായിരുന്നു, ആത്മാർത്ഥമുള്ള മനുഷ്യരുണ്ടായിരുന്നു. എൻ്റെ അയൽവാസിയും എൻ്റെ സഹോദരനായി കണ്ടിരുന്ന ആളുകളുണ്ടായിരുന്നു. പണ്ട് രാമൻ്റെ മകൾ പ്രായപൂർത്തിയായി +2 എത്തി. അപ്പുറത്തെ മുഹമ്മദിനോട് പറയും, എടാ മുഹമ്മദേ, എൻ്റെ മകൾ സുമതി +1 കഴിഞ്ഞ് വീട്ടിലിരിക്കുകയാണ്, നിൻ്റെ മോനുണ്ടല്ലോ അഹമ്മദ്, അവനുണ്ടോ? എങ്കിൽ എൻ്റെ മകളെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയണം എന്നൊരു കാലമായിരുന്നു. ഇന്ന് തിരിച്ചല്ലേ? ഇന്ന് മുഹമ്മദിന് പ്രായപൂർത്തിയായ മകനുണ്ടെങ്കിൽ രാമൻ്റെ അല്ലെങ്കിൽ ദാസൻ്റെ മകളെ എങ്ങനെയെങ്കിലും അവിടുന്ന് ഒറ്റയ്ക്കാണെങ്കിൽ കൂടെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. മനുഷ്യൻ്റെ ഗ്യാപ്പ് നോക്കണം, ചിന്തയും അകഴ്ചയും. ഇത് ജീവിതത്തിൽ എല്ലായിടത്തും ഈ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് മനുഷ്യർക്കിടയിൽ ഇന്ന് മാനസിക സമ്മർദ്ദം, ഈ സ്ട്രെസ്സ്, ആൻസൈറ്റി, ഡിപ്രഷനൊക്കെ കൂടാണ്. കാരണം ആരോടും ഷെയർ ചെയ്യാനില്ല. ഭാര്യയോട് തന്നെ ഭർത്താവിന് ഷെയർ ചെയ്യാനില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പം ഇതൊക്കെ നമുക്ക് എങ്ങനെ മറികടക്കാമെന്ന ചോദ്യത്തിന് വളരെ ഈസിയായിട്ട് നമുക്ക് മറികടക്കാം. ഒന്ന്, പരമാവധി നമ്മൾ ഈ മീഡിയാസ് പറയുന്നത് എല്ലാം അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കരുതെന്നാണ്. നമുക്ക് നമ്മുടേതായ ഒരു തീരുമാനം, അഭിപ്രായം ഉണ്ടാവും. മീഡിയാസ് പലതും പറയും, നമ്മളെല്ലാം കേട്ടിട്ട് ചിന്തിക്കാതെ നമുക്ക് മനസ്സിലായത് ചെയ്യുക, ഉൾക്കൊള്ളുക. രണ്ട് ലക്ഷ്യമുണ്ടാവണം ജീവിതത്തിന്, ഒരു ലക്ഷ്യം ഉണ്ടാവണം. ഇപ്പം നമുക്ക് ചോദിക്കാം, ജപ്പാനിലെ ഒക്കിനോവ ദ്വീപ സമൂഹങ്ങളാണ് ലോകത്തെ ഏറ്റവും സന്തോഷത്തോട് ജീവിക്കുന്ന, ഒരുപാട് ദീർഘായുസോട് കൂടി ഭൂമിയിൽ 100-ഉം 120 വർഷം ദീർഘായുസോട് ജീവിക്കുന്ന ആളുകൾ ആരാണ്? ഒക്കിനോവിലെ ദ്വീപ സമൂഹങ്ങളാണ്. അവർക്കിടയിലാണ് ഉണ്ടാവുന്നത്. പണ്ടും ഇത്തരം ആളുകളുണ്ടായിരുന്നു. നമ്മുടെ തലമുറ, പഴയ തലമുറ നോക്കിയാൽ 100-ഉം 120-ഉം 130 വയസ്സായ ആളുകൾ ജീവിച്ചു പോയിരുന്നു. അപ്പൊ ഈ ദ്വീപസമൂഹം അവരുടെ ഇടയിൽ ഈ സന്തോഷത്തിന്റെ അടിസ്ഥാന കാരണമെന്ത് നോക്കിയപ്പോൾ, ഒന്ന്, അവർ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അവരുടെ ഇടയിൽ റിട്ടയർമെന്റ് ഇല്ല. നമുക്കിടയിൽ എന്താണ്? റിട്ടയർഡ് ഉണ്ട്, വിരമിക്കലുണ്ട്. അവരെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കും. പ്രായം ചെന്ന ആൾ വീട്ടിൽ പോയാൽ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുകൊണ്ടിരിക്കും. 100 വയസ്സായ ആൾ വീട്ടിൽ പോയാൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. ഇതൊന്നും അവരെ അടിച്ചേൽപ്പിക്കുന്നല്ല കേട്ടോ, അവരിഷ്ടത്തോട് സന്തോഷത്തോട് ചെയ്യാണ്. അതിലൂടെ അവരൊരു ഇൻകമും നേടുന്നുണ്ട്. അതുപോലെ ആളുകളെ കാണുമ്പോൾ ഒന്ന് കൈ പിടിച്ച് ഷേക്ക് ഹാൻഡ് ചെയ്ത് ചിരിച്ച് സന്തോഷത്തോടെ അവർ അഭിമുഖീകരിക്കും. അതുപോലെ 4-5 കൂട്ടുകാർ ഒരുമിച്ചിരുന്ന് വൈകുന്നേരം സംസാരിക്കും. പണ്ട് നോക്കണം, പണ്ടത്തെ ആളുകൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. ഈ ജോലിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സ്വസ്ഥമായിട്ട് അവരിങ്ങനെ ഇരിക്കും. അങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കണം, കുറച്ച് നേരം നമ്മളിരുന്ന് ചിന്തിക്കണം. അതൊരു റിലാക്സാണ്, റിലാക്സേഷനാണ്. അതുപോലെ ധ്യാനം, മെഡിറ്റേഷൻ, അതുപോലെ പ്രയർ, വ്യായാമം. ഇപ്പം ഇവിടെ മുമ്പ് പറഞ്ഞ അധ്യക്ഷൻ പറഞ്ഞൊരു ഓക്സിഡോസിൻ, അതുപോലെ മെലറ്റോണിൻ, അതുപോലെ തന്നെ ഹാപ്പി ഹോർമോൺസ്, 4 ഹോർമോൺസ് ഉണ്ട്. ഇതൊക്കെ കൂടുന്ന ചില സന്ദർഭങ്ങളുണ്ട്. പഴം കഴിക്കുമ്പോൾ മെലറ്റോണിൻ, നല്ല ചോക്ലേറ്റ് കഴിക്കുമ്പോൾ നല്ല ഉറക്കം കിട്ടും. അതുപോലെ എൻഡോഫിൻ, ഇതൊക്കെ ഒരു ഹോർമോണാണ്. ശരിക്കും നമ്മളെ ശരീരം ഒരു യന്ത്രമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ശരീരം ഒരു കമ്പ്യൂട്ടർ പോലെയാണ്, യന്ത്രം പോലെയാണ്. അതിൽ എന്തിനും പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പം നല്ല ഉറക്കം വരുമ്പോൾ ഉറങ്ങണം, നന്നായി ഉറങ്ങണം, ഉറക്കം ഉറങ്ങുമ്പോൾ ഉറങ്ങണം. അതോടൊപ്പം ഈ മറ്റേ അക്യുപഞ്ചറിൻ്റെ ആളുകൾ ഒരു 4G ഗോൾഡൻ റൂൾസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിലൊന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒന്ന് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക എന്നാണ്. അപ്പോൾ വിശക്കുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ശരിക്കും ഒരു നിയമം, ഒരു സമയമുണ്ട്. 8 മണി ബ്രേക്ക്ഫാസ്റ്റ്, 8-9 മണി, അതുപോലെ ലഞ്ച് 12 ടു 1 മണി, പിന്നെ സപ്പർ ഡിന്നറ് രാത്രി ഒരു 7-8 മണി, ഈ സമയത്ത് കഴിക്കണം. പക്ഷേ ഫോർത്ത് റൂൾസ് പ്രകാരം ഒരു 6 മണിയാകുമ്പോൾ ഫുഡെല്ലാം കഴിച്ചിരിക്കണം എന്നാണ്. അപ്പം അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. അത് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, അതും വിശപ്പ് തീരുന്നവരെ ഭക്ഷണം കഴിക്കുക. വിശപ്പ് തീർന്നു കഴിഞ്ഞാൽ അവിടെ നിർത്തണം. പിന്നെ രാത്രി 6 മണിയാകുമ്പോൾ ഫുഡ് കഴിച്ച് കഴിയണം. ഇങ്ങനെ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ നമ്മുടെ കിഡ്നിയൊക്കെ നന്നായിട്ട് ദഹന പ്രക്രിയ നടക്കും. നമ്മൾ ഫുഡൊക്കെ നന്നായി ദഹിക്കും. ദഹിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പകുതി അസുഖം മാറി. വയറിൽ നിന്നാണ് രോഗങ്ങളുണ്ടാവുന്നത്. വയറ് കേടാകുമ്പോഴാണ് നമ്മൾ ശരീരം മൊത്തം അസ്വസ്ഥമായി തരാം. അതുകൊണ്ട് വയറ് എപ്പോഴും ക്ലിയർ ആയിരിക്കണം. സോ അതിന് ദഹന പ്രക്രിയ നന്നായിരിക്കണം. ഇങ്ങനത്തെ ഫുഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായി ഉറങ്ങാൻ പറ്റും, നല്ല ദഹന പ്രക്രിയ നടക്കും, നമ്മൾ ഉത്സാഹത്തോടും ഉന്മേഷത്തോടും ഉണർവോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ മാനസികാരോഗ്യത്തിന് പ്രധാനപ്പെട്ടതാണ്. വീണ്ടും ഒന്നും കൂടി പറയുന്നു, ധ്യാനം നല്ലതാണ്, മെഡിറ്റേഷൻ നല്ലതാണ്, വ്യായാമം നല്ലതാണ്, നന്നായി ഉറങ്ങുന്നത് നല്ലതാണ്, നല്ല പാട്ടുകളൊക്കെ കേൾക്കും, എങ്ങനത്തെ പാട്ടുകൾ കേൾക്കുന്നതൊക്കെ നല്ലതാണ്. ഇങ്ങനെ സന്തോഷത്തോടെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിന് വേണ്ടി ഓരോ വർഷവും ഓരോന്ന് പഠിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ശാരീരിക ആരോഗ്യവും മെച്ചപ്പെടും, മാനസികാരോഗ്യവും മെച്ചപ്പെടും. അങ്ങനെ മാനസികാരോഗ്യമുള്ള ശക്തമായ ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും. അതിന് ഇത്തരം bright academy നടത്തുന്ന പരിപാടികൾ പൊതുസമൂഹത്തിനും വരും തലമുറയ്ക്കും മുതൽക്കൂട്ടാവട്ടെ, അതുപോലെ അവർക്കൊക്കെ ഉപകാരപ്രദമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.